ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. നമ്മളൊരു ബസ്സിൽ കയറിയാൽ ടിക്കറ്റ് എടുക്കണം എന്നുള്ളത് നിയമമാണ്, നമ്മളത് അംഗീകരിച്ചേ പറ്റുള്ളൂ, അതാണ് അതിൻ്റെ ശരി. പക്ഷേ ആ എടുക്കുന്ന ബസ് ടിക്കറ്റുകൾ നമ്മുടെ ശരീരത്തിന് ഹാനികരമാകാതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. എനിക്കറിയാം നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല എന്നുള്ള കാര്യം, പക്ഷേ ഞാൻ പറഞ്ഞു തരാം. മറ്റൊന്നുമല്ല, നമ്മളിപ്പോൾ നാട്ടിലെ K S R T C bus ആണെങ്കിലും ശരി, അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ് ആണെങ്കിലും ശരി, എടുക്കുന്ന ടിക്കറ്റുകൾ ഈ ടൈപ്പിലുള്ളതാണ്. വളരെയധികം നേർത്ത ടിക്കറ്റുകളാണ്. അതായത് മിഷൻ വഴി നമുക്ക് കിട്ടുന്ന ടിക്കറ്റുകൾ കാണാം. ഈ ടിക്കറ്റുകൾ വളരെയധികം നമുക്ക് ശരീരത്തിന് ഹാനികരമാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചിലപ്പോൾ നമ്മളിപ്പോൾ ബസ്സിൻ്റെ അകത്താണെങ്കിൽ പല പല ഇപ്പോൾ കമ്പിയെ പിടിക്കാനായിട്ട് കൈയൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ പോകും. ബസ് ടിക്കറ്റ് അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചിലപ്പോൾ ചുണ്ടിലൊക്കെ ആയിട്ട് ഇങ്ങനെ പിടിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ചുണ്ടിൽ നമ്മൾ പിടിക്കുന്ന സമയത്ത് നമ്മുടെ ഉമ്മനിയിൽ ഈ ബസ് ടിക്കറ്റിൻ്റെ കൊണ്ട് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി നോക്കുക. നോക്കുമ്പോൾ നമുക്ക് ഒരു ഒരു പ്രത്യേക ഒരു ടോക്സിക്, അതായത് ഇതിൻ്റെ അകത്തുള്ള കെമിക്കൽസ് നമ്മുടെ ശരീരത്തിലേക്ക് വരാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. പണ്ടൊക്കെ ഉണ്ടായിരുന്ന ടിക്കറ്റിൻ്റെ അകത്ത് ഇത്രയും കെമിക്കൽ അടങ്ങിയിട്ടില്ലായിരുന്നു. ഇത് പുതിയ രീതിയിൽ മിഷന് വേണ്ടി ഉണ്ടാക്കുന്ന കെമിക്കലായതുകൊണ്ട് ഇതിൻ്റെ അകത്ത് പൂർണ്ണമായിട്ടും കൂടിയ തരത്തിലുള്ള ടോക്സിക് ആയിട്ട് അടങ്ങിയിട്ടുള്ള കെമിക്കൽസ് ഈ പേപ്പറിൻ്റെ അകത്തുണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന ഇങ്ക് വളരെയധികം ശരീരത്തിന് ഹാനികരമാക്കി മാറുന്നത്. അതായത് നമുക്ക് അധികം താമസമൊന്നും വേണ്ട, വെച്ച ഒരു അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ ഇതിൻ്റെയൊക്കെ എഫക്റ്റ് നമുക്ക് കിട്ടും. അതായത് പെട്ടെന്ന് നമുക്ക് വരുന്ന തലകറക്കം വരാറുണ്ട്, തലവേദന വരാറുണ്ട്, അതുപോലെ തന്നെ ഛർദിൽ വരാറുണ്ട്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഹാനികരമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങൾക്ക് ഇന്ന് തന്നെ സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ബസ്സിൽ കയറുന്ന ഈ ടിക്കറ്റുകളൊക്കെ ഒന്ന് ഉമ്മനീരുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. വായിക്കാത്ത പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിയാക്ഷൻ കിട്ടും. കാരണം വെച്ചാൽ സാധാരണ പേപ്പറിൽ നിന്നും വളരെയധികം ചീപ്പായിട്ട് ഉണ്ടാക്കുന്ന ഈ സാധനം നമ്മുടെ ശരീരത്തെ പൂർണ്ണമായിട്ടും കൊല്ലുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഈ പേപ്പറിൻ്റെ അകത്തൊക്കെ അടങ്ങിയിരിക്കുന്ന കെമിക്കൽസ് എന്ന് പറഞ്ഞാൽ സിലിക്കേറ്റ്, കാൽസ്യം സൾഫേറ്റ്, ക്ലോറൈഡ്, അതുപോലെ തന്നെ hydrogen peroxide, sulphur, titanium dioxide എന്ന് വേണ്ട അങ്ങനെ പലതരത്തിലുള്ള കെമിക്കൽസുമാണ്. അതായത് സ്ട്രെയിറ്റ് വേ തന്നെ നമുക്ക് ശരീരത്തിന് ഹാനികരം ഉണ്ടാക്കുന്ന തരത്തിലുള്ള കെമിക്കൽസാണ് ഇതെല്ലാം. അതായത് ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് തന്നെ ഒരു വ്യക്തിക്ക് തലവേദന, തലകറക്കം എന്ന് വേണ്ടി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഭാവിയിൽ നൂറ് ശതമാനവും ക്യാൻസർ ഉണ്ടാകാനുള്ള വളരെയധികം സാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിനകത്ത് ഇങ്ക് മറ്റൊരു പ്രധാന ഘടകമാണ്. ഈ ഇങ്ക് എന്ന് പറഞ്ഞാൽ വളരെയധികം കെമിക്കൽസ് തന്നെയാണ്. ഇതിപ്പോൾ ഇപ്പം ഞാൻ ഈ പേപ്പറിൻ്റെ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ തന്നെയുള്ള കെമിക്കൽസാണ് ഇങ്കിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ആണെങ്കിൽ പോലും നിങ്ങൾ ഇത് വായിക്കകത്ത് വെക്കാൻ പാടില്ല ഈ ടിക്കറ്റുകളൊന്നും. ഈ ടിക്കറ്റുകൾ നിങ്ങൾക്കറിയാം, പണ്ടത്തെ ടിക്കറ്റുമായിട്ട് നമുക്ക് ശരിക്കും ഒത്തു നോക്കിയാൽ നമുക്കറിയാം വളരെയധികം വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യം തന്നെ. ഇനി ഇതിൽ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇപ്പോൾ K S R T C കിട്ടുന്ന അല്ലെങ്കിൽ നമ്മുടെ പ്രൈവറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന ഈ ടിക്കറ്റുകൾ ഒരു അഞ്ചോ ആറോ സെക്കൻഡ്സ് നേരം നിങ്ങളൊന്ന് വായിക്കകത്തുനിന്ന് വെച്ച് നോക്കുക. സഡൻലി തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിയാക്ഷൻ മനസ്സിലാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. ദൂരേക്കും ഷോർട്ട് ബ്രേക്ക്.
കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.